ഹായ്, ഇന്ന് നമ്മൾ വളരെ സിമ്പിളായി ഡിസൈൻ ചെയ്ത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു അടിപൊളി വീടിൻ്റെ കിച്ചണാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1350 സ്ക്വയർ ഫീറ്റിൽ 26 ലക്ഷത്തിനാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചണായിട്ടാണ് വീട്ടിൽ kitchen ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ എല്ലാം ചെയ്തിരിക്കുന്നത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റം നൽകി ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വളരെ ഭംഗിയായിട്ടോ ഓരോ ഭാഗവും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സിറ്റ് ഔട്ടായി നൽകി സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ളൊരു ഏരിയ കൊടുത്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ ഇവിടെ ലൈറ്റിങ്സ് കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ മുകളിലായിട്ടും അതുപോലെ സൈഡിലൊക്കെ ആയിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി സിറ്റ് ഔട്ടിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് രണ്ട് പില്ലർ വരുന്നുണ്ട്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ തന്നെയാട്ടോ ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് രണ്ട് സ്റ്റെപ്പ് നൽകി ഓപ്പൺ സിറ്റ് ഔട്ടായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓരോ ഏരിയയും വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് ഈ ഒരു വീട് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഈ ഒരു വീട്ടിലെ കിച്ചണും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ലിവിങ് ഏരിയയിലോട്ടാണ് കടക്കുന്നത്. ഗ്രീൻ ഗ്രേ വുഡ് ഈ ഒരു കോമ്പിനേഷനിലായിട്ടാണ് ലിവിങ് ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ സോഫയ്ക്ക് ഒരു സൈഡിൽ വാളിലായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകി ഒരു സൈഡിലായിട്ട് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ലിവിങ്ങിൽ തന്നെ സിമ്പിളായി സീലിംഗ് ചെയ്ത് ലിവിങ്ങിൽ തന്നെയായിട്ടാണ് TV യൂണിറ്റും നൽകിയിരിക്കുന്നത്. ലിവിങ്ങിൽ നിന്നും ഓപ്പണായ എൻട്രൻസ് നൽകി ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ഹാള് വരുന്നത്. ആ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ വളരെ മനോഹരമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലിവിങ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്ത് സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഊഞ്ഞാൽ നൽകി അവിടെ ആയിട്ട് ഒരു വുഡിൻ്റെ ടൈല് വിരിച്ച് ആ ഒരു ഭാഗത്ത് മനോഹരമായിട്ടുള്ളൊരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഇവിടെ 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും നൽകി സിമ്പിളായി സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. 2 ബെഡ്റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിലായി കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ട് ലെങ്ത്തിലായി കർട്ടൻ നൽകി ആ ഒരു ഭാഗത്തേക്കായിട്ടാണ് വാഷ് ബേസിൻ നൽകിയിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഓപ്പൺ kitchen കൺസെപ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ ഒരു kitchen വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. താഴെ 2 ബെഡ്റൂം, മുകളിലായിട്ടൊരു ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ വാഷ് ബേസിൻ കൊടുത്ത് ആ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ടാണ് മിറർ വരുന്നത്. അവിടെ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകി ഫ്ലോറിലായിട്ട് നാച്ചുറൽ സ്റ്റോൺ വിരിച്ച് രണ്ട് സൈഡിലായിട്ടും ഓപ്പൺ ആയിട്ടാണ് വരുന്നത്. അവിടെ ജിയായിലുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ താഴെയായിട്ട് ബബിൾസൊക്കെ നൽകി പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഡോറ് കൊടുത്തിരിക്കുന്നത്.
വീടിൻ്റെ ഓരോ ഭാഗവും വളരെ സിമ്പിളായി മനോഹരമായിട്ടാട്ടോ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഒരു ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഗ്രേ വുഡ് കോമ്പിനേഷനിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് മിറർ കൊടുത്തിരിക്കുന്നത്. അതുപോലെ സ്ലോപ്പ് റൂഫായിട്ടാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. ഇവിടെ വിൻഡോക്കായിട്ട് ബേ വിൻഡോ കൊടുത്ത് സീബ്ര ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീട്ടിലെ ഇൻറ്റീരിയർ ഉൾപ്പെടെ ആട്ടോ ഈ ഒരു വീടിന് 26 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ബെഡ്റൂമിൽ നിന്നും ഇടയായിട്ടൊരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് ഏരിയയും കൂടെ ആ ഒരു വാർഡ്രോബിനായി നൽകി. അവിടെ തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നത്. നമ്മൾ ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഈ ഒരു ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഈ ഒരു ഡൈനിങ് ഹാൾ ഇവിടെ എൽ ഷേപ്പിലാട്ടോ വരുന്നത്. ലിവിങ്ങും ഡൈനിങ് ഹാളും കൂടി. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂംസിനെല്ലാം കട്ടില വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറെല്ലാം വൈറ്റ് ഷെയ്ഡിലുമാണ് നൽകിയിരിക്കുന്നത്. ഗ്രീൻ വുഡ് കോമ്പിനേഷനിൽ സിമ്പിളായിട്ടാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. കോട്ടിന് രണ്ട് സൈഡിലായിട്ടും സൈഡ് ടേബിൾ നൽകി. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായി സീലിംഗ് ചെയ്ത് ഈ ഒരു ബെഡ്റൂമിലായിട്ടും വിൻഡോക്ക് ബേ വിൻഡോ തന്നെയാണ് നൽകിയിരിക്കുന്നത്. സീബ്ര ബ്ലൈൻഡ്സ് ആണ് വിൻഡോക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെ ആയിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ വാച്ച് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു മനോഹരമായിട്ടുള്ള ഓപ്പൺ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. കിച്ചണിൻ്റെ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ കൊടുത്തിട്ടുള്ളത്. സിമ്പിളായി എന്നാൽ അടിപൊളിയായിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത് 350 360 ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും അതുപോലെ അപ്പർ ക്യാബിനറ്റും ഫുൾ ലെങ്ത്തിലായിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചണൊക്കെ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അപ്പർ ക്യാബിനറ്റിൻ്റെ ഭാഗത്തായിട്ടും പ്രൊഫൈൽ ലൈറ്റ്സ് നൽകിയിട്ടുണ്ട്. സീലിംഗ് സിമ്പിളായിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂ വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിന് കബോർഡ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു വീട് മാത്രം വരുന്നത് 7 സെൻറ്റിലാട്ടോ. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിന് താഴെയായിട്ട് വരുന്ന കബോർഡാണിത്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്നതാണ്.
ഈ ഒരു കിച്ചണിലായിട്ട് ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. കബോർഡെല്ലാം ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലേറ്റ് ട്രേ ആണ് നൽകിയിട്ടുള്ളത്. ഒരൊറ്റ കിച്ചണായി kitchen design ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു kitchen അടിപൊളിയാട്ടോ. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് കൊടുത്തിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഓരോ കബോർഡിലും അത്യാവശ്യം നല്ല സ്പേസ് കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ നൽകിയിട്ടുള്ളത്. ആ ഒരു ഭാഗത്ത് തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു കിച്ചണിൽ നിന്ന് പുറത്തേക്കായിട്ടുള്ള ഡോറ് വരുന്നത് ഇവിടെ ആയിട്ടാണ്. ആ ഒരു ഭാഗത്താണ് workingkitchen design ചെയ്യുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു കിച്ചണിൽ നിന്നും ഹാളിലേക്കാണ് എത്തുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. Thank.